എൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ പടത്തിൽ കാണുന്ന പോലെ ഒരു മഞ്ഞ കൂവയാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പറിക്കാണ്ട് നിന്നതാണത്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് പെരുകി പെരുകി എണ്ണം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് സമയത്തിന് പറിക്കാത്തത് കൊണ്ടാണ് അത് പൂത്ത് നിൽക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഇന്ന് നമ്മൾ പറിക്കുവാണത്. മഞ്ഞപ്പൊടിയുടെ ഗുണങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ആ പഴയ കൂവയാണ്. അതിൻ്റെ പഴയ തട അത് ദ്രവിച്ചു പോയതാണ്. അതിൽ നിന്നാണ് പുതിയ കൂവ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ പഴയ ചണ്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്രയും മുഴുത്ത കൂവയായിരുന്നു ഇത്. വർഷാവർഷം നമ്മൾ പറിച്ച് നമ്മളിത് ഉണങ്ങി എടുക്കേണ്ടതാണ്. ഇത് സമയം കിട്ടാഞ്ഞിടത്തില്ല. അതിൻ്റെ മുളയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പറിക്കാൻ താമസിച്ചു പോയതുകൊണ്ടാണ് മുള വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മുള നമ്മൾ മാറ്റി വേറെ നട്ടു വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല തടയായിട്ടുള്ള മാത്രം എടുക്കുന്നത്. ഈ മുളയൊക്കെ വേറെ നമ്മൾ നട്ടു വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തടയായിട്ടുള്ളത് കൊണ്ട് ഒരുക്കണം. അതിൻ്റെ കൂവപ്പൊടി എടുക്കുന്നത് എങ്ങനെയാണ്, ഇതിൽ നിന്ന് എങ്ങനെയാണത് എടുക്കുന്നതെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നല്ല എന്നാ നൂറുള്ള പിന്നെ കൂവപ്പൊടിയാണ് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ വേരുകളുടെ അറ്റത്ത് എങ്ങനെയാണെങ്കിലും നമ്മളിത് പറിച്ചിട്ടുണ്ട് സ്ഥലത്ത്. അപ്പോൾ അത് പറക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു വണ്ടിയായിട്ട് ചെല്ലുവാണ്. രണ്ട് കൊട്ടയ്ക്കകത്താക്കിയിട്ട് നമ്മൾ കൊണ്ടുവരണം. കുറച്ച് ദൂരമുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് എല്ലാം കൂടെ ശേഖരിക്കുവാണത്. രണ്ട് കൊട്ടയോളം നമുക്ക് നിറച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല തടകൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പം കുറേ സൈഡിൽ നമ്മൾ പോകാണ്ട് നട്ടു വെച്ചിരുന്നത് പല ഭാഗത്തായിട്ടത് പടർന്ന് പടർന്ന് തനിയെ ഉണ്ടായതാണ്. അപ്പോൾ നല്ലപോലെ നമ്മൾ വെറുതെ ചുമ്മാ വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഴി കുത്തി വെച്ച് മാത്രമേ നമ്മൾ ചില പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല. അപ്പോൾ എങ്ങനെയാണല്ലോ നമ്മൾ കൂവയൊക്കെ പറിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഇനി. അപ്പോൾ നമുക്കിനി അത് അവിടെ ചെന്നതിന് ശേഷം നമുക്കിത് ഒരുക്കണം. ഈ കൂവയുടെ അറ്റത്തൊക്കെ ഉണ്ടല്ലോ കൂവ കിഴങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മണി പോലെ തൂങ്ങിക്കിടക്കുന്ന ഒത്തിരി കഷണങ്ങൾ അത് വേറെ വേറെ തിരിക്കുന്നുണ്ട്. അതും നമ്മൾ അത് നമ്മൾ അതും നമ്മൾ ഇതിനകത്തുണ്ടല്ലോ നമ്മൾ ഈ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് കൂവപ്പൊടി കിട്ടും. അപ്പോൾ അതും നമ്മൾ കളയുന്നില്ല. ഏറ്റവും അവസാനം നമ്മളതും നമ്മൾ അതിനകത്ത് നമ്മൾ അരച്ചെടുക്കും. ആദ്യം നമ്മൾ വലിയ അതിൻ്റെ തടയായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഒരുക്കുന്നത്. ഈ ഒരുക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമ്മളിതിനകത്ത് ഈ മണലും പൊടിയൊന്നും വരാൻ പാടില്ല. വേരുകളെല്ലാം കട്ട് ചെയ്യണം. ഇപ്പം ആദ്യത്തെ പ്രൊസീജിയർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിൻ്റെ കിഴങ്ങുകളും അതിൻ്റെ ഇതളുകളൊക്കെ അങ്ങ് വിടിയിച്ചതിന് ശേഷം അതിൻ്റെ തട മാത്രമാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ വേരുകളൊക്കെ നമ്മൾ കണ്ടിച്ച് കളയുവാണ്, ഒരുക്കുവാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് ചെത്തണം. ചെത്തുന്നതിന് മുമ്പൊന്ന് കഴുകണം. ഇത്രയും പ്രവർത്തികൾ ചെയ്യാനുണ്ട്. എങ്കിലും മണ്ണ് ശകലം പോലും ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളും ഒപ്പം തന്നെ സഹായിക്കുന്നുണ്ട്. അവരും വന്ന് ഓരോ കാര്യങ്ങൾക്കൊക്കെ കൂടുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഇത് കൂവപ്പൊടി ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് നമ്മൾ മുന്നിലുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇത് നിസ്സാര പണിയല്ല, കുറച്ചധികം പണിയുണ്ട്, ഒരു മെനക്കെടുണ്ട്. രാവിലെ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത് കിലോയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പണിയാണിത്. ഒരാളെ ഉള്ളെങ്കിൽ നല്ല പണിയാണ്, സഹായിക്കാനൊക്കെ ആളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. കാരണം വെച്ചാൽ എത്രത്തോളം നമ്മൾ മുഴുവൻ നമ്മൾ ചെത്തിയെടുക്കണം, ചെത്തി ഒരുക്കിയെടുക്കണം, പറിച്ചുകൊണ്ടിരുന്നേക്കാളും പാടാണ്. ഇത് നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മളിത് ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൽ നിന്ന് ചെത്താനുണ്ട്. ഇപ്പം ആദ്യത്തെ നമ്മൾ വേറെ ഇതൊക്കെയാണ് കൂവട കിഴങ്ങ്, കൂവട തടയെന്ന് ഉണ്ടാകുന്ന തൂങ്ങി തൂങ്ങി ഒരു വള്ളി അറ്റത്ത് കിടക്കുന്ന കിഴങ്ങാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂവ തന്നെയാണ് അരയ്ക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടിൻ ഷീറ്റ് വാങ്ങിച്ചുകൊണ്ടുണ്ട്. അതിൻ്റെ അളവൊക്കെ എടുത്ത് നമ്മൾ കട്ട് ചെയ്യുവാണത്. കട്ട് ചെയ്തിട്ട് ഇതിൽ പരമ്പരാഗതമായ രീതിയിലുള്ള രീതിക്കാണ് നമ്മൾ ഇതിൽ നമ്മൾ കൂവ അരയ്ക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് ആദ്യം ഇതിൽ നമ്മൾ ആണി അടിക്കാൻ പോവാണത്. ഇതിൽ ആണി അടിച്ച് ഇത് അരിപ്പ പോലെ നമ്മളാക്കും. അപ്പോൾ ഇതിൽ ആണി ഒരു വശം അടിക്കുന്ന സമയത്ത് മറുവശത്ത് അതിൻ്റെ ഷീറ്റ് പൊട്ടിയിട്ട് ഇങ്ങനെ അരിപ്പ മുള്ളു മുള്ളു പോലെ പൊങ്ങി നിൽക്കും. നമ്മളിതിനകത്ത് അരയ്ക്കുന്ന സമയത്ത് കൈ കൊണ്ടു കഴിഞ്ഞാൽ കൈ കീറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആണി വെച്ച് ഇങ്ങനെ നൂറുകണക്കിന് തുളകൾ അതിൻ്റെ ആ അകലമൊക്കെ അനുസരിച്ച് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ ഉണ്ടാവും. ഈ വശത്ത് നല്ല ഞാൻ മുള്ളാണുള്ളത്. ഇത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കാർന്നോന്മാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്റ്റൈല് പരിപാടിയാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. അങ്ങനെയുള്ള ആദ്യത്തെ സ്റ്റേജിൽ ഒരുക്കി വെച്ചിരുന്ന കൂവ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴുകിക്കൊണ്ടാണ് നമ്മൾ ചെത്തുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനോട് മണൽ വന്നു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പൊടി നൂറുണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ മണൽ അതുപോലുള്ളതൊക്കെ ഇതിൽ പറ്റിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ മണ്ണ് കടിക്കും, മണൽ കടിക്കും, നൈസായിട്ട് കടിക്കും. അങ്ങനെ ഒരു ഒരു കാരണവശാലും വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെത്തുന്നതിന് മുമ്പ് ഒന്ന് കഴുകണം, കഴുകി കഴിഞ്ഞ് ഒന്ന് ചെത്തണം. അങ്ങനെ നമ്മൾ ചെത്തി എല്ലാം റെഡിയാക്കി എല്ലാം കൊണ്ടു വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിപ്പപ്പലകയൊക്കെ ആണല്ലോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അതിൽ നമ്മളങ്ങ് ഉരച്ച് കൊടുത്താൽ മതി. ഇതുപോലെ അങ്ങ് ഉരച്ച് കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല അരഞ്ഞ് ശരിക്കും. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് അരയ്ക്കുകയാണത്. ഇത് അരച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത് ഇത് പിഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യത്തെ ഇതിൻ്റെ നൂറ് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ കുറേ കൂടെ നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്കിതിൻ്റെ നൂറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ കൂടി നമ്മൾ അരച്ചാൽ പോലും അത് കുറേ കൂടെ അരയാനുണ്ട്. പക്ഷേ നമ്മൾ മിക്സിയിലിട്ടത് ചെറിയ കഷ്ണമാക്കി അടിച്ചു കഴിഞ്ഞാൽ മിക്സിയുടെ പണി തീർന്നു പോകും. നമ്മൾ എല്ലാ മില്ലുകളും ചില മില്ലുകളിലൊക്കെ നമ്മൾ കഷ്ണമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് അരച്ചു തരും. എങ്ങനെയാണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉത്സാഹിച്ചിരുന്ന്. കാരണം ഏറ്റവും കുട്ടികൾക്ക് ഈ കൂവയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു പോഷക ആഹാരമാണ്, മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ സാധനം. പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചടങ്ങ് പരിപാടിയാണത്. അതിനുശേഷം നമ്മൾ നല്ലൊരു വെള്ളത്തോർത്തൊക്കെ എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നതൊക്കെ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ആ തോർത്തിനകത്തേക്ക് ഇടുന്നു. ഇട്ടിട്ട് വേണം നമ്മളത് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് തോർത്തിലേക്കെല്ലാം കൊള്ളത്തില്ല. അപ്പം നമ്മൾ രണ്ടും മൂന്നും ഘട്ടമായിട്ട് നമ്മളത് പിഴിഞ്ഞെടുക്കാനായിട്ടുള്ള ശ്രമമാണത്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ശരിക്കും അങ്ങ് പ്രസ് ചെയ്യണം കേട്ടോ. ശരിക്കും അങ്ങ് പിരിച്ച് പിരിച്ച് പൊട്ടിക്കാത്ത രീതിയിൽ നമ്മൾ പിരിച്ച് അതുപോലെ പ്രസ് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് സംഗതി ഇതിൻ്റെ നീരെല്ലാം, ആദ്യത്തെ സ്റ്റെപ്പ് നീരെല്ലാം അതിലേക്ക് വരും. വീണ്ടും നമുക്ക് പിഴിയാനുണ്ട്. ഇച്ചിരി വെള്ളം കൂട്ടി ചേർത്ത് കഴിഞ്ഞിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കൂടെ വരും. ഏകദേശം അത് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് വരെ നമ്മളത് പിഴിഞ്ഞെടുക്കും. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ വെള്ളം കൂട്ടിയിട്ട് പിന്നെ പിഴിയാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പായിട്ട് മിക്സിയിലിട്ട് നമ്മൾ അടിക്കുന്നതുകൊണ്ട് നമുക്ക് ഇനിയും അരയ്ക്കാനായിട്ട് പാത്രത്തിൽ ഇരിപ്പുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളൊന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്ന പരിപാടിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ബലം പ്രയോഗിച്ചെങ്കിൽ മാത്രം, നല്ല പ്രസ്സിങ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് ശരിക്കും ഇതിൻ്റെ നീര് നമുക്ക് വരികയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും അത് അരച്ചതിന് ശേഷം നമ്മൾ ശരിക്കും നമ്മൾ പിഴിയണം. തോർത്തിന് വേറെ ഹോളുണ്ടാകാനൊന്നും പാടില്ല. നല്ലപോലെ ഇത് അരിഞ്ഞ് നല്ല ഇതിൻ്റെ ഇതിൻ്റെ എന്നാ ഇതിൻ്റെ ചവറ് ഒന്നും ഇതിനകത്തേക്ക് വരാൻ പാടില്ല. നമ്മൾ ഈ തൂക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഈ കൂവയുടെ കഷണങ്ങളായിട്ടൊന്നും ഇതിനകത്ത് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതോടെ ഇത്രയാണ് കിട്ടിയത്. നമ്മളാ ഒരു ബേസൻ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയായിട്ട്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട്. അപ്പോൾ ഈ ഒരു മിക്സിയിലിട്ട് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നല്ല പായസം പോലെ അങ്ങ് വരുവാ കേട്ടോ. കണ്ടോ, ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് ഇതിൻ്റെ നൂറ് ശരിക്കും അങ്ങ് ഇളകി അങ്ങ് വരുക. അതിനുശേഷം നമ്മൾ തോർത്ത് ഇതിന് മുകളിൽ വലിച്ച് കെട്ടി വെച്ചതിന് ശേഷം നമ്മളിതിട്ടിട്ട് ചെറുതായിട്ട് പ്രസ് ചെയ്തങ്ങ് കൊടുത്താൽ മതി. ആ പ്രസ് ചെയ്ത് ചെറുതായിട്ടങ്ങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള മാക്സിമം നൂറ് നമുക്ക് ഈ പാത്രത്തിൽ ലഭിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ട് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഇതിൻ്റെ നൂറ് അല്ലെങ്കിൽ നമ്മൾ കൂവടെ എൻ്റെ എന്നെ നൂറ് നമ്മൾ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ശരിക്കും നമ്മൾ ഈ തോർത്തിനകത്ത് അങ്ങ് പിഴിഞ്ഞിട്ട് ഇതുപോലെ ശരിക്കും അങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം നമ്മൾ ഇത് നമ്മൾ വെള്ളം മാറി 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 വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലിയറായിട്ട് നല്ല അടിപൊളി കൂവപ്പൊടി നമുക്ക് കിട്ടും. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.